Hi student, basics of ഗ്രാമറിലെ വേർബ്സിന്റെ സെക്ഷനാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? It is a state of being or it's an action. ഒരു സെന്റൻസ് എടുക്കുമ്പോൾ തന്നെ ആ സെന്റൻസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യമാണ് വേർബ് എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾ സെന്റൻസ് ഫോർമേഷന്റെ ടൈമിൽ പഠിച്ചു, സബ്ജക്റ്റ് കഴിഞ്ഞ് അതിനുശേഷം വേർബ്, അതിനുശേഷം ഒബ്ജക്റ്റ്. അപ്പോൾ അവിടെ വേർബിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ഓരോ ടെൻസ് ഫോം വരുന്നതനുസരിച്ചും വേർബിന് ചെറിയ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ടൈപ്സ് ഓഫ് വേർബ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ആ ടെൻസസ് വരുന്ന സമയത്ത് വേർബിന്റെ V one, V two, V three form, അതിൽ വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ചേഞ്ച് വരാം. അതായത് ചിലതിൽ നമ്മൾ പാസ്റ്റ് ടെൻസ് വരുമ്പോൾ നമ്മൾ ഇ ഡി യൂസ് ചെയ്യും, അതുപോലെ തന്നെ ഫ്യൂച്ചർ വരുമ്പോൾ നമ്മൾ I N G use ചെയ്യും. അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം.
അടുത്തത് transitive and intransitive verbs. Transitive verbs require an object in the form of a noun or pronoun to complete its meaning. അതായത് ആ വേർബിന് ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ഒരു ഒബ്ജക്റ്റ് വേണം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, subject verb sorry subject verb object എന്നുള്ളതിൽ ആ വേർഡിനെ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് അവിടെ എന്ത് വേണം? വേർബിൻ്റെ അടുത്ത് ഒരു ഒബ്ജക്റ്റ് വേണം. ഇപ്പോൾ നോക്ക്, ഹീസ് പ്ലേയിങ്, ഇതെന്താണ്? ഒരു ഇൻട്രാൻസിറ്റീവ് വേർബാണ്. അതേസമയം he is playing in the park, ഇവിടെ എന്തായി? പാർക്ക് എന്ന് പറയുന്ന ഒരു സബ് ഒബ്ജക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തായി? അവിടെ വരുന്ന പ്ലേയിങ് എന്ന് പറയുന്നത് എന്തായി മാറി? ഒരു ട്രാൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വേർബായി മാറി. നോക്ക്, push, hug, hold, feed, love, teach, ഇതൊക്കെ the teacher teaches the students ഉണ്ടോ? അവിടെ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ട്രാൻസിറ്റീവ് വേർബാണ്. അതായത് ഒരു ഒബ്ജക്റ്റ്, അതായത് നമുക്കത് ചെയ്യാൻ വേണ്ടി, ആ ഫീലിങ്സ് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ആ കാര്യം ചെയ്യാൻ വേണ്ടി ഒരു ഒബ്ജക്റ്റ് വേണം. അങ്ങനെയുള്ളതിനെയാണ് ട്രാൻസിറ്റീവ് വേർബ് എന്ന് പറയാം. ഇനി ഇൻട്രാൻസിറ്റീവ് വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cause in a causative sense, സാധാരണ ഒരു സെൻസിൽ പറയുന്നത് act, fly, grow, jump, learn, ഇതൊക്കെ നമുക്ക് എന്തിൽ വേണമെങ്കിലും ചെയ്യാം. ഫ്ലൈ, ഗ്രോ എന്നൊക്കെ പറയുന്നത് എന്താ, യൂഷ്വലി നടക്കുന്നൊരു പ്രോസസ്സാണ്, അതിനൊരു പ്രത്യേക ഒബ്ജക്റ്റിനെ സ്പെസിഫൈ ചെയ്യേണ്ട കാര്യം ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളതിനെയാണ് എന്ത് പറയുന്നത്? ഇൻട്രാൻസിറ്റീവ് വേർബ്സ് എന്ന് പറയുന്നത്. നോക്കിയേ, റൺ, ഇപ്പോൾ ചില വേർബ് ഉണ്ട് അത് സെന്റൻസ് മാറുന്നതനുസരിച്ച് ട്രാൻസിറ്റീവായും ഇൻട്രാൻസിറ്റീവായും ഒരേപോലെ പ്രവർത്തിക്കുന്ന വേർബുകളുണ്ട്. നമുക്ക് അങ്ങനത്തെ വേർബ്സ് നോക്കാം. ഇപ്പോൾ റൺ എന്ന് പറഞ്ഞിട്ടുള്ള വേർബ് നോക്ക്.
അത് ട്രാൻസിറ്റീവിലേക്ക് വരുമ്പോൾ James used to run a restaurant. അതായത് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന ഇവിടെ നോക്കിയ സബ്ജക്റ്റ് വേർബ് ഒബ്ജക്റ്റ് എടുക്കുകയാണെങ്കിൽ ജെയിംസ് എന്ന് പറയുന്നത് സബ്ജക്റ്റ് ആണ്, വേർബ് റൺ എന്ന് പറയുന്നത് വേർബാണ്, റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്നത് ഒരു ഒബ്ജക്റ്റ് ആണ്. നോക്കി ഇവിടെ ഒരു ഒബ്ജക്റ്റ് വന്നിട്ടുണ്ട്, റൺസ് എ റെസ്റ്റോറൻറ്റ്. എന്ത് റൺ ചെയ്തു? റെസ്റ്റോറൻറ്റ് റൺ ചെയ്തു. അങ്ങനെ ഒരു ഒബ്ജക്റ്റ് വരുന്നുണ്ട്. The path ran over the hill. കണ്ടോ, ആ വഴി എങ്ങനെയാണ് പോകുന്നത്? ആ ഹില്ലിൻ്റെ ഇടയിലൂടെയാണ് ആ വഴി പോകുന്നത്. അവിടെ അതൊരു ഇൻട്രാൻസിറ്റീവ് ആണ്, ഒരു സ്പെഷ്യൽ ഒബ്ജക്റ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. അപ്പം അങ്ങനെയുള്ള വേർബിനെ ഇൻട്രാൻസിറ്റീവ് വേർബ് എന്നും ഒരു ഒബ്ജക്റ്റിനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിനെ ട്രാൻസിറ്റീവ് എന്നും പറയും. ഇവിടെ നമുക്ക് റൺ എന്ന് പറയുന്നത് രണ്ടിലും സെയിം വേർഡ് തന്നെയാണ്, പക്ഷേ ആ സെൻറ്റൻസിൻ്റെ മീനിങ് മാറുന്നതനുസരിച്ച് ആ എൻറ്റയർ വേർഡിൻ്റെ മീനിങ്ങും ആ എൻറ്റയർ വേർഡ് ആ വേർബും ചേഞ്ച് ആവുകയാണ്. നോക്ക്, our cat our cat live till he was ten. പത്ത് വയസ്സ് വരെയാണ് ആര് ജീവിച്ചത്? ആ പൂച്ച ജീവിച്ചത്. ഇവിടെ പത്ത് വയസ്സ് വരെയാണ് എന്നുള്ളതിനെ എന്ത് പോയിന്റ് ഔട്ട് ചെയ്യുന്നതാണ് ലിവ്. നോക്കിയേ, he was living a luxurious life abroad. ആളെന്ത് ചെയ്യാണ്? ഒരു അബ്രോഡ് ഒരു ലക്ഷറിയസ് ലൈഫ് ലീഡ് ചെയ്യാണ്. ഒരു കോമൺ സെൻറ്റൻസ് ആയി അത്. ഇവിടെ മറ്റേ ട്രാൻസിറ്റീവ് വേർബിലേക്ക് വരുമ്പോൾ പത്ത് വയസ്സ് വരെ ആ പൂച്ച ജീവിച്ചുള്ളൂ എന്നുള്ള ആ പത്ത് വയസ്സ് വരെ എന്നുള്ള ഒബ്ജക്റ്റിനെ പോയിന്റ് ഔട്ട് ചെയ്ത് വരുന്നതാണ് എന്ത് ലിവ്ഡ് എന്ന് പറയുന്ന വേർബ്. അപ്പൊ അതൊരു ട്രാൻസിറ്റീവ് വേർബാണ്. ഇനി അടുത്ത് നോക്കിയേ, wash. Have you wash your dress? നീ നിന്റെ ഡ്രസ്സ് വാഷ് ചെയ്തോ? ഇവിടെ ഡ്രസ്സ് എന്ന് പറയുന്ന ഒബ്ജക്റ്റിനെ പോയിന്റ് ഔട്ട് ചെയ്യാണ് വാഷ് ചെയ്തോ എന്നുള്ള ഒരു ചോദ്യം കൊണ്ട്. ഇവിടെ നോക്കിയേ, I wash dress and go out. ഞാൻ വാഷ് ചെയ്തു, ഡ്രസ്സ് ചെയ്തു, ഞാൻ പുറത്തേക്ക് പോയി. അതൊരു കോമൺ സെൻറ്റൻസ് വരികയാണ്. അപ്പോൾ ആ കോമൺ സെൻറ്റൻസിൽ വരുന്ന വേർബാണ് ഡ്രസ്ഡും വാഷ്ഡും. കേട്ടോ. അപ്പോൾ ആ വാഷ്ഡ് എന്ന് പറയുന്ന സെയിം വേർഡ് തന്നെ ആ വാഷ്ഡ് എന്ന് പറയുന്ന സെയിം വേർഡ് തന്നെ രണ്ടിടത്തും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മീനിങ് ആണ് കാണിക്കുന്നത്. ഇനി അടുത്ത് നോക്കിയേ, write. Write write your phone number in this box. ഈ ബോക്സിൽ നിന്റെ ഫോൺ നമ്പർ എഴുത് എന്നുള്ള, അപ്പോൾ ഈ ബോക്സിൽ എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റിനെ പോയിന്റ് ഔട്ട് ചെയ്യണം, അവിടെ എഴുതണം എന്നുള്ളൊരു പോയിന്റ് ഔട്ടിങ് കൊടുക്കുകയാണ് അവിടെ റൈറ്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ അതെന്തായി? ഒരു ട്രാൻസിറ്റീവ് വേർബ് വേർബായി. He couldn't read or write. ഒരു പെർട്ടിക്കുലർ ഒന്നുമില്ലാത്തൊരു സാധാരണ സെൻറ്റൻസ് ആണ് he couldn't read or write. അയാൾക്ക് എഴുതാനോ വായിക്കാനോ പറ്റില്ല. അപ്പോൾ അതെന്ത് വേർബാണ്? ഇൻട്രാൻസിറ്റീവ് വേർബാണ്. ഇനി അപ്പോൾ വേർബിൻ്റെ സെക്ഷൻ അതോടുകൂടി കഴിഞ്ഞു. അപ്പോൾ ഏതൊക്കെ ടൈപ്പ് വേർബാണുള്ളതെന്ന് ഒന്നും കൂടെ നോക്കാം. നമുക്ക് action verb and static verb, auxiliary verb and modal verb, regular and irregular verb, transitive and intransitive verb. Action verb എന്ന് പറയുമ്പോൾ അത് ഒരു ആക്ഷനെ ഫോക്കസ് ചെയ്യുന്നത്, സ്റ്റാറ്റിക് സ്റ്റാറ്റിക് വേർബ് എന്ന് പറയുമ്പോൾ അതൊരു മെൻറ്റൽ സ്റ്റേറ്റിനെ ഫോക്കസ് ചെയ്യുന്നത്, ഓക്സിലറി വേർബ് എന്ന് പറയുമ്പോൾ അത് എന്ത് പറ്റുന്നു, ഒരു വേർബിൻ്റെ വേറൊരു വേർബിൻ്റെ വോയിസായി മാറുന്നതിനെയോ അല്ലെങ്കിൽ ടെൻസസ് അല്ലെങ്കിൽ മൂഡ്സിനെയൊക്കെ കാണിക്കുന്നതാണ് ഓക്സിലറി വേർബ് ആണ്. The boys play the boys playing. Okay, അവിടെ പ്ലേയിങ്ങിനെ പ്ലേയിങ് എന്ന് പറയുന്നുള്ള വേർബിനെ കുറച്ച് ആ വേർബിൻ്റെ വോയിസായി വരുന്നതാണ് ഈസ് എന്ന് പറയുന്ന ഓക്സിലറി വേർബ്.
നോക്ക്, മോഡൽ വേർബ്സ്. മോഡൽ വേർബ്സ് എന്താണ്? അത് എബിലിറ്റി, അതിനെ ഒരു എന്തെങ്കിലും ഒരു മോഡാലിറ്റിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് എബിലിറ്റി, പെർമിഷൻ, അഡ്വൈസ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആ എൻറ്റയർ സെൻറ്റൻസിൻ്റെ മീനിങ് ചേഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള വേർബാണ് മോഡൽ വേർബ്സ് എന്ന് പറയുന്നത്. നോക്കിയേ, can, could, may, should, must, have to, might, may, could അങ്ങനെയൊക്കെ വരുന്നത്. അടുത്ത നോക്ക്, regular verb and irregular verb. Regular verb എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റ് ടെൻസിലും വേറെ ഏത് ടെൻസിലേക്ക് പോകുമ്പോഴും ഇ ഡി എന്നുള്ള രണ്ട് ലെറ്റേഴ്സ് മാത്രം യോജിപ്പിച്ച് അതിൻ്റെ പാസ്റ്റ് ടെൻസും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ടെൻസും ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ് റെഗുലർ വേർബ്. അതേസമയം ഇറഗുലർ വേർബ് ആണെങ്കിലോ ആ എൻറ്റയർ സ്പെല്ലിംഗ് ചിലപ്പോൾ ചേഞ്ച് ആവും, ചിലപ്പോൾ ഒരു ന്യൂ വേർഡ് തന്നെ ഫോം ചെയ്യാം. അങ്ങനെയുള്ളതാണ് ഇറഗുലർ വേർബ്. നോക്കിയേ, transitive and intransitive verb. Transitive verb എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഒബ്ജക്റ്റ് ഉണ്ടാവും, ആ ഒബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്ത് വരുന്ന വേർബാണ് ട്രാൻസിറ്റീവ് വേർബ്. പക്ഷേ ഇൻട്രാൻസിറ്റീവ് വേർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ സാധാരണ ഒരു സെൻറ്റൻസ്. ഇനി അടുത്തത് ആഡ്വേർബ്. അപ്പോൾ വേർബ് കഴിഞ്ഞു, ഇനി നമ്മൾ വരുന്നത് എന്താണ്? ആഡ്വേർബിലേക്കാണ്. ആഡ്വേർബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഡിസ്ക്രൈബിങ് വേർബ്സ്. വേർബിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നതിന് ആഡ്വേർബ് എന്ന് പറയാം. നോക്ക്, ഇവിടെ അബി is walking fastly. ഇവിടെ വാക്കിംഗ് എന്ന് പറയുന്ന വാക്കിംഗ് എന്ന് പറയുന്ന വേർബിനെ എങ്ങനെ വിവരിച്ചിരിക്കുകയാണ്? ഫാസ്റ്റ്ലി എന്ന് പറഞ്ഞ് വിവരിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് നടക്കുന്നത്? വേഗത്തിലാണ് നടക്കുന്നത്. അപ്പോൾ Abi is walking fastly, fastly എന്ന് പറഞ്ഞ് വിവരിച്ചിരിക്കുകയാണ്. അപ്പൊ അതെന്തായി? അതൊരു ആഡ്വേർബായി. ഇവിടെ ഫാസ്റ്റ്ലി എന്ന് പറയുന്നതാണ് ആഡ്വേർബ്. കണ്ടോ, ഡിസ് വേർബിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു. ഇനി ആഡ്വേർബ് എന്ന് പറഞ്ഞാൽ വേറെ എന്ത് വരാം? ഡിസ്ക്രൈബിങ് അഡ്ജക്റ്റീവ്. ഒരു അഡ്ജക്റ്റീവിനെ ഡിസ്ക്രൈബ് ചെയ്യാം. The gift is very small. ഇവിടെ ഗിഫ്റ്റ് എന്ന് പറയുന്ന അഡ്ജക്റ്റീവിനെ വെരി സ്മോൾ, കണ്ടോ, എങ്ങനത്തെ ഗിഫ്റ്റാണ്? ഭയങ്കര ചെറിയ ഗിഫ്റ്റാണ്. അത് ഒരു അഡ്വേർബ് ആവാം. Okay, describing other adverb. She works incredibly hard. ഇവിടെ ഹാർഡ് എന്ന് പറയുന്ന ഒരു ആഡ്വേർബിനെ പിന്നെയും നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാണ്, ഇൻക്രെഡിബിളി ഹാർഡ്, ഭയങ്കര ഹാർഡായിട്ട്. അപ്പോൾ അതെന്തായി? ഒരു ആഡ്വേർബായി. വേറൊരു ആഡ്വേർബിനെ ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിലും അതിനെയും ആഡ്വേർബ് എന്ന് പറയും. ഒരു ഹോൾ സെൻറ്റൻസിനെ ഡിസ്ക്രൈബ് ചെയ്യാണ്. Interestingly she comes from Canada. അവൾ കാനഡയിൽ നിന്ന് വരു കാനഡയിൽ നിന്നാണ് വരുന്നത് എന്ന് ഇൻട്രസ്റ്റിംഗ്ലി പറയാണ്. അപ്പം ആ ഇൻട്രസ്റ്റിംഗ്ലി എന്ന് പറയുന്നത് എന്തായി? ആ ഹോൾ സെൻറ്റൻസിനെ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു വേർഡായി. അപ്പം അതെന്തായി മാറി? ഒരു ആഡ്വേർബായി മാറി. ഇനി ആഡ്വേർബിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആഡ്വേർബ് കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. അതായത് ആഡ്വേർബിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. Adverb of place, adverb of time, adverb of manner, adverb of degree, adverb of frequency. ഇനി ഫസ്റ്റ് നോക്കിയേ, adverb of place. Adverb of place എന്ന് പറയുമ്പോൾ വേർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യന് ആൻസർ കൊടുത്തിരിക്കണം.
കണ്ടോ, വേർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റിന് ആൻസർ കൊടുത്തിരിക്കണം. ആഡ്വർബ് ഓഫ് ടൈം ആണെങ്കിലോ വെൻ എന്നുള്ള ഒരു ക്വസ്റ്റിന് ആൻസർ കൊടുത്തിരിക്കണം. ആഡ്വർബ് ഓഫ് മാനറിലോ how, എങ്ങനെ എന്നുള്ള ഒരു ചോദ്യത്തിന് കൊടുത്തിരിക്കണം. Adverb of adverb of degree എന്ന് വെച്ചാൽ how much, എത്രയുണ്ട് എന്നുള്ളതിന് ഒരു ഒരു കറക്റ്റ് മീനിങ് കൊടുത്തിരിക്കണം. നോക്കിയേ, how often, എപ്പോഴൊക്കെയാണ്, ഏത് ടൈമിലാണ് എന്നുള്ള കൃത്യം ഒരു ഫ്രീക്വൻസി പറയുന്നതാണ് ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി. നോക്കാം, Adverb of time. Adverb of ടൈമിനെ describe ചെയ്യുന്ന കുറച്ച് ആഡ്വർബുകൾ ഏതൊക്കെയാണ്? Already, ago, before, yet, never, yesterday, soon, lately. ഇതൊക്കെ എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ടൈമിനെ സൂചിപ്പിക്കുന്നവയാണ്. അപ്പോൾ അതെന്തായി? ആഡ്വർബ് ഓഫ് ടൈമായി. When എന്ന് പറയുന്ന സോറി ആ when when എന്ന് പറയുന്ന ഒരു ക്വസ്റ്റിന് ഉത്തരം കൊടുക്കാൻ പറ്റുന്നവയാണ് ഈ ആഡ്വേർബുകളൊക്കെ. അപ്പം അതിന് ആഡ്വർബ് ഓഫ് ടൈം എന്നായി. നോക്കിയേ, adverb of place: here, everywhere, near, near by, down, away, backward, upward. ഇവിടെ നോക്കിയേ, ഹിയർ എവിടെയായിരുന്നു, വേർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ് here. The the plant is growing everywhere. Plant എവിടെയൊക്കെയാണ് വളരുന്നത്? എല്ലായിടത്തും വളരുന്നുണ്ട്, എവ്രിവേർ. അതിനൊരു ആൻസർ കിട്ടി കണ്ടോ. My house is near to his. അവിടെ എവിടെയാണ് നിന്റെ വീട്? അവൻ്റെ വീടിൻ്റെ അടുത്താണ്. അവിടെ അവർ എന്ന് പറയുന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കിട്ടി. അപ്പം അങ്ങനെയുള്ളതിനാണ് പ്ലേസസ്, ആഡ്വർബ് ഓഫ് പ്ലേസസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് ആഡ്വർബ് ഓഫ് മാനർ. നോക്ക്, so, slowly, badly, beautifully, delightfully, loudly. ഇതൊക്കെ ആഡ്വർബ് ഓഫ് മാനറിനെ കാണിക്കുന്നതാണ്. നോക്കി അടുത്തത് ആഡ്വർബ് ഓഫ് ഡിഗ്രി, എത്രത്തോളം എന്നുള്ളതൊക്കെ വരുന്നത്. Almost, fully, rather, quite, too, enough, perfectly. ഇനി അടുത്തത് നോക്കിയാൽ adverb of adverb of frequency, അതായത് ഒരു പ്രത്യേക കാര്യത്തിനെ എൻറ്റയർലി സൂചിപ്പിക്കുന്നത്. Always, usually, normally, often, sometimes, once. കണ്ടോ, ഇതാണ് ആഡ്വർബ് ഓഫ് ഫ്രീക്വൻസി. അപ്പോൾ ഇത്രയും ടൈപ്സ് ഓഫ് ആഡ്വർബാണ് ഉള്ളത്. ആഡ്വർബ് നമുക്ക് എന്തായിരിക്കാം? ഒന്നെങ്കിൽ ഒരു നൗണിനെ വിവരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു വേർബിനെ വിവരിക്കുന്നതിനെ പറയാം, അല്ലെങ്കിൽ ഒരു ആഡ്വർബിനെ തന്നെ വിവരിക്കുന്നതിനെ ആഡ്വർബ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വോൾ സെൻറ്റൻസിനെ വിവരിക്കുന്നതിനെയും ആഡ്വർബ് എന്ന് പറയാം. ആഡ്വർബ് എത്ര രീതിയിലുണ്ട്? Adverb of place, adverb of time, adverb of manner, adverb of degree, adverb of frequency. ഇവിടെ ആഡ്വർബ് ഓഫ് ടൈം വരുന്നത് വെൻ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കുമ്പോഴാണ്. ആഡ്വർബ് ഓഫ് പ്ലേസ് വരുന്നതോ വേർ എന്നുള്ള ചോദ്യത്തിന്. ആഡ്വർബ് ഓഫ് മാനർ വരുന്നതോ ഹൗ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കുമ്പോഴാണ് ആഡ്വർബ് ഓഫ് മാനറിൽ. എങ്ങനെയാണ്? സ്ലോലിയാണ്, ബാഡ്ലിയാണ്, അങ്ങനെയൊക്കെ പറയില്ലേ. ആഡ്വർബ് ഓഫ് ഡിഗ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how much എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കുമ്പോഴാണ് ആഡ്വർബ് ഓഫ് ഡിഗ്രി വരുന്നത്, how much. Adverb of frequency വരുന്നതോ how often എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൊടുക്കുമ്പോഴാണ്.
ഇനി അടുത്തത് കൺജങ്ഷൻ. അപ്പോൾ നമ്മൾ വേർബ് കഴിഞ്ഞു, ആഡ്വേർബ് കഴിഞ്ഞു, ഇനി അടുത്തത് ഏതാണ്? Conjunction. A word used to connect clauses or sentences or to coordinate word in the same clause. ഒരു ക്ലോസസിനെയോ അല്ലെങ്കിൽ സെൻറ്റൻസുകളെയോ അല്ലെങ്കിൽ ഒരേ ക്ലോസിൽ വരുന്ന വേർഡ്സിനെയോ കണക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വേർഡിനെയാണ് കൺജങ്ഷൻ എന്ന് പറയുക. അതെന്തിനാണ് ഹെൽപ്പ് ചെയ്യുന്നത്? ഒരു ടെക്സ്റ്റ് അത് നല്ല ഫ്ലോയിൽ, അതായത് നമ്മളിങ്ങനെ എഴുതിക്കൊണ്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് വായിച്ചുകൊണ്ട് പോകുമ്പോൾ അത് കണക്ട് ചെയ്യുക, കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് വായിക്കാൻ പറ്റുന്ന ആ ഒരു ടെക്സ്റ്റിൻ്റെ ഫ്ലോവിനെ നശിപ്പിക്കാത്ത രീതിയിൽ വായിച്ചു പോകാൻ പറ്റാനായിട്ട് സഹായിക്കുന്ന വേർഡ്സിനെയാണ് എന്ത് പറയുന്നത്? കൺജങ്ഷൻസ് എന്ന് പറയുന്നത്. ടൈപ്സ് ഓഫ് കൺജങ്ഷൻസ് നോക്കാം. Coordinating conjunction, subordinating conjunction, correlative conjunction. Coordinative conjunction എന്ന് വെച്ചാൽ എന്താണ്? Use to link two words or phrases that are equally important. രണ്ട് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേർഡിനെയോ ഫ്രേസസിനെയോ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് കോർഡിനേറ്റിംഗ് കൺജക്ഷൻ. സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാലോ, ഇൻഡിപെൻഡന്റ് അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ക്ലോസുകളെ കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡന്റ് ആയിട്ട് അല്ലെങ്കിൽ ഡിപ്പെൻഡന്റ് ആയി നിൽക്കുന്ന ക്ലോസുകളെ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കൺജങ്ഷനെയാണ് സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ എന്ന് പറയുന്നത്. അടുത്തത് കോറിലേറ്റീവ് കൺജക്ഷൻ ആണെങ്കിലോ ഡിഫറെൻറ്റ് വേർഡ്സ് അല്ലെങ്കിൽ ഒന്നുകിൽ ഡിഫറെൻറ്റ് വേർഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ്ലി സെൻറ്റൻസ് ആയിരിക്കും. ഈ മൂന്നിനെയും കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കോറിലേറ്റീവ് കൺജങ്ഷൻ എന്ന് പറയുന്നത്. നോക്കാം കോർഡിനേറ്റിംഗ് കൺജങ്ഷൻ ഏതൊക്കെയാ നോക്കാം. അതിന് നമ്മൾ ആ കോർഡിനേറ്റീവ് കൺജങ്ഷൻസിനെ നമ്മൾ മൊത്തത്തിൽ ഫാൻ ബോയ്സ് എന്നാണ് ഒരു ഒരു ഷോർട്ട് നെയിമിലാണ് നമ്മൾ വിളിക്കുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഫോർ, ഫോറിൻ്റെ ഫസ്റ്റ് ലെറ്റർ എഫ്, ആൻഡിൻ്റെ ഫസ്റ്റ് ലെറ്റർ എ, നോറിൻ്റെ ഫസ്റ്റ് ലെറ്റർ എൻ, ബട്ടിൻ്റെ ബി, ഓവിൻ്റെ ഓറിൻ്റെ ഓർ, യെറ്റിൻ്റെ വൈ, സോയിൻ്റെ എസ്. അപ്പോൾ അത് നോക്കിയേ ഫാൻ ബോയ്സ് കണ്ടോ. അങ്ങനെ കോർഡിനേറ്റീവ് കൺജക്ഷൻസ് ഏതൊക്കെയാണ്? For, and, nor, but, or, yet, so. നോക്കിയേ, ഒരു രണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള രണ്ട് വേർഡ്സ്, ഇപ്പോൾ ബ്ലാക്ക് വൈറ്റ്, ഈ രണ്ട് വേർഡ്സിനെ നമ്മൾ കണക്ട് ചെയ്യുന്നത് എന്താണ്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ഓർ വൈറ്റ്. കണ്ടോ, ആ രണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വേർഡ്സിനെ കണക്ട് ചെയ്യുന്നത് ആണ് എന്ത്? Coordinating conjunction. അടുത്തത് subordinating conjunction. After, all through, as, as if, as long as, if only, where, wherever, where if. അതായത് രണ്ട് ക്ലോസസിനെ കണക്ട് ചെയ്യാണ്. I I go to that I go to the place after I complete my prayers. കണ്ടോ, അവിടെ ആഫ്റ്റർ എന്ന് പറയുന്നത് രണ്ട് ക്ലോസസ് ആണ്. I go to that place.
or I will go to that place to that place after I complete my studies. Prayers studies ആ prayers. Okay, ഇവിടെ ആഫ്റ്റർ എന്ന് പറയുന്നത് എന്താണ്? ഈ രണ്ട് I will go to that place എന്ന് പറയുന്ന ഇൻഡിപെ ഡിപ്പെൻഡൻ്റ് അല്ലാണ്ട് ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കുന്ന രണ്ട് ക്ലോസുകളെ കണക്ട് ചെയ്യുന്നതാണ് ആഫ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതാണ് എന്ത്? Subordinating conjunction. ഇനി കോറിലേറ്റീവ് കൺജക്ഷൻ, ബോത്ത് ആൻഡ് അല്ലെങ്കിൽ whether or, not only but also, either or, neither nor, just so, അങ്ങനെയൊക്കെ പറയില്ലേ. I I ആ I not only go to the church but also go to temple എന്നൊക്കെ പറയില്ലേ. അതായത് ആ രണ്ട് ഒരു കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ആയിട്ടില്ല, ഞാൻ I go to church, I go to temple എന്നുള്ള ആ രണ്ട് സെൻറ്റൻസിനെ യോജിപ്പിക്കുമ്പോൾ വരുന്നത് I not only go to church but also to the temple കണ്ടോ. അങ്ങനെ ആ ഒരു രണ്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസുകളെ യോജിപ്പിക്കുന്നതാണ് കോറിലേറ്റീവ് കൺജക്ഷൻസ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? നമുക്ക് ഫസ്റ്റ് കൊണ്ടൊന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് പഠിച്ചത് വേർബ്സ് ആണ്. വേർബ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ഷൻ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ഓഫ് ബീങ് ആണ്. അതിൽ പ്രസൻറ്റ്, പാസ്റ്റ്, പാർട്സ്, പാർട്ടിസിപ്പിൾ ആയിട്ടുള്ള ഓരോ ഡിഫറെൻറ്റ് രീതിയിൽ എങ്ങനെയാണ് വരുന്നത് നമ്മൾ നോക്കി. ഏതൊക്കെ ടൈപ്പ് ഓഫ് വേർബ്സ് ഉണ്ട് എന്നുള്ളത് നോക്കി, അതിനെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു. അതിനുശേഷം നമ്മൾ ആഡ്വേർബിലേക്ക് പോയി. ആഡ്വേർബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേർബിനെയോ നൗണിനെയോ വേറൊരു ആഡ്വേർബിനെയോ അല്ലെങ്കിൽ ഒരു ഹോൾ സെൻറ്റൻസിനെയോ ഡിസ്ക്രൈബ് ചെയ്യുന്ന ഡിസ്ക്രൈബിങ് വേർഡ്സ് ആണ് വേർഡ്സ് ആണ് എന്ത് ആഡ്വേർബ് എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അത് എങ്ങനെയൊക്കെയാണ് അതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്, where, when, how, how much, how often എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആ ഉത്തരം കൊടുക്കാൻ സഹായിക്കുന്ന ആ വേർഡ് ഏതാണോ അതാണ് ആഡ്വേർബ്. നോക്കി അതിന് എക്സാമ്പിൾ നമ്മൾ നോക്കി, ആഡ്വേർബ് ഓഫ് ടൈം നമ്മൾ കണ്ടു, ആഡ്വേർബ് ഓഫ് പ്ലേസ് നോക്കി, ആഡ്വേർബ് ഓഫ് മാനർ നോക്കി, ആഡ്വേർബ് ഓഫ് ഡിഗ്രി നോക്കി, ആഡ്വേർബ് ഓഫ് ഫ്രീക്വൻസി നോക്കി. അടുത്തത് പിന്നെ പോയത് കൺജക്ഷനിലേക്കാണ്. കൺജക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെക്സ്റ്റിൻ്റെ ഫ്ലോനെ ഒരു ടെക്സ്റ്റിൻ്റെ ഫ്ലോനെ ഡിസ്ട്രാക്ട് ചെയ്യാണ്ട്, അതായത് ആ ടെക്സ്റ്റിൻ്റെ ഫ്ലോന് തടസ്സം നൽകാതെ ആ ഫ്ലോ കീപ്പ് ചെയ്യുന്ന വേർഡുകളെയാണ് കൺജങ്ഷൻ എന്ന് പറയുന്നത്. അത് ഏതൊക്കെ ടൈപ്പ് ഉണ്ട്? കോർഡിനേറ്റിംഗ് കൺജക്ഷൻ ഉണ്ട്, സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ ഉണ്ട്, കോറിലേറ്റീവ് കൺജക്ഷൻ ഉണ്ട്. കോർഡിനേറ്റിംഗ് കൺജക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഈക്വലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വേർഡ്സിനെയോ ഫ്രേസസിനെയോ ജോയിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന കൺജക്ഷനാണ് കോർഡിനേറ്റിംഗ് കൺജക്ഷൻ. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ എന്തൊക്കെയാണ്? ഫാൻ ബോയ്സ് ആണ്, for and, nor, but, or, yet, so എന്നുള്ളതാണ്. സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ രണ്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ക്ലോസിനെയോ അല്ലെങ്കിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസിനെയോ യോജിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൺജക്ഷനാണ് സബോർഡിനേറ്റിംഗ് കൺജക്ഷൻ. കോറിലേറ്റീവ് കൺജക്ഷൻ എന്താണ്? രണ്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള വേർഡ്സിനെയോ ഗ്രൂപ്പ് ഓഫ് വേർഡ്സിനെയോ അല്ലെങ്കിൽ സെൻറ്റൻസിനെയോ ഡിസ്ക്രൈബ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് കോറിലേറ്റീവ് കൺജക്ഷൻ എന്നുള്ളത്. അപ്പോൾ ഈ മൂന്ന് സെക്ഷനും നന്നായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.